അഘോരമൂർത്തിയായ ഏറ്റുമാനൂരപ്പന്റെ പേരിൽ ശ്രദ്ധിക്കപ്പെടുന്ന നാടാണ് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ. ഏറ്റുമാനൂർ അമ്പലത്തിലെ ചില സവിശേഷതകളാണ് ഇന്ന് കടുപ്പത്തിലൊരു കഥയിലെ വിഷയം. പരശുരാമൻ സ്ഥാപിച്ച ഈ മഹാക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി കത്തി നിൽക്കുന്ന കെടാവിളക്കിനെക്കുറിച്ചും ഏഴര പൊന്നാനെക്കുറിച്ചും നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ദ്വാരപാലകരായ ദർപ്പനും ചിത്രഗുപ്തനും കാവൽ നിൽക്കുന്ന അമ്പലത്തിൽ രാവിലെ അഘോരമൂർത്തിയായും ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായും വൈകുന്നേരം അർദ്ധനാരീശ്വരനായും സങ്കല്പിച്ചാണ് ആരാധന. കാലങ്ങളായി അണയാതെ ബലിക്കൽപുരയിൽ കത്തി നിൽക്കുന്ന വിളക്ക് ഭഗവാൻ കൊളുത്തിയതാണ് എന്നാണ് വിശ്വാസം. ഈ കെടാവിളക്കിനെ കുറിച്ച് ഐതിഹ്യമാലയിലും പരാമർശിക്കുന്നുണ്ട്. ഈ കെടാവിളക്ക് ഏറ്റുമാനൂർ അമ്പലത്തിൽ എങ്ങനെ എത്തിച്ചേർന്നു എന്നതിനെക്കുറിച്ച് അനവധി കഥകളും പ്രചാരത്തിലുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ വലിയ വിളക്കിൽ എണ്ണയൊഴിച്ച് 5 തിരിയിട്ട് കത്തിക്കുക എന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. ഏറ്റുമാനൂർ എന്ന സ്ഥലനാമത്തെക്കുറിച്ച് നിരവധി അഭിപ്രായങ്ങളും കഥകളും ഒക്കെ നിലവിലുണ്ട്. ശിവചൈതന്യം എന്നത് ദ്രാവിഡ ദൈവസങ്കല്പമായതിനാൽ ദ്രാവിഡർ അന്നത്തെ ദേശഭാഷയിൽ ഇട്ട പേരാണ് ലോപിച്ച് ഏറ്റുമാനൂർ ആയത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഏറ്റുമാനൂർ മഹാദേവനെ കുറിച്ച് പ്രാചീന ഗ്രന്ഥമായ ഉണ്ണുനീലി സന്ദേശത്തിലും മയൂര സന്ദേശത്തിലും വർണ്ണിക്കുന്നുണ്ട്. ഉണ്ണുനീലി സന്ദേശത്തിന്റെ ഉത്ഭവം കൊല്ലവർഷം 549-ാം ആണ്ടാണ് എന്ന് ഉള്ളൂരിന്റെ കേരള സാഹിത്യ ചരിത്രത്തിൽ പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ കുറഞ്ഞത് 1500 കൊല്ലമെങ്കിലും പഴക്കമുണ്ട് എന്നനുമാനിക്കപ്പെടുന്ന ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സൂക്ഷിപ്പാണ് ഏഴര പൊന്നാന. ഉത്സവകാലമാകുമ്പോൾ വാർത്താ മാധ്യമങ്ങൾ വഴി എല്ലാവരും അതേക്കുറിച്ച് കേൾക്കാറുണ്ട്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ വഴിപാടാണ് ഏഴര പൊന്നാന. മഹാരാജാവ് തെക്കുംകൂറിനെ ആക്രമിച്ചപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിനും പരിസരത്തിനും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതിന് പരിഹാരമായി ഏഴര പൊന്നാനകളെ വഴിപാടായി സമർപ്പിച്ചു എന്നാണ് ഐതിഹ്യം. 1769 മെയ് 14-ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ പിൻഗാമിയും അന്നത്തെ മഹാരാജാവുമായിരുന്ന കാർത്തിക തിരുനാളാണ് ഏഴര പൊന്നാനയെ വഴിപാടായി നടക്കി വച്ചത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പൊന്നുകൊണ്ടുള്ള ആനകൾ. 2 അടി പൊക്കമുള്ള 7 വലിയ ആനകളും 1 അടി പൊക്കമുള്ള ചെറിയ ആനയും. അഷ്ടദിഗ്ഗജങ്ങളായ ഐരാവതം, പുണ്ടരീകം, കൗമൂദം, അഞ്ജന, പുഷ്പദന്തം, സുപ്രതീകം, സാർവഭൗമൻ എന്നീ പേരുകളുള്ള 7 വലിയ ആനകളും വാമനൻ എന്ന കുട്ടിയാനയും.
ഇവർ ചേരുമ്പോഴാണ് ഏഴര പൊന്നാനയാകുന്നത്. പ്ലാവിന്റെ കാതൽ കൊണ്ടുണ്ടാക്കിയ ആനകളിൽ ഓരോന്നും ഓരോ തുലാം സ്വർണം തകിടാക്കി പൊതിഞ്ഞതാണ്. അരപ്പൊന്നാനയ്ക്ക് അര തുലാം സ്വർണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുംഭമാസത്തിലെ ഉത്സവകാലത്ത് എട്ടാം ഉത്സവനാളിൽ പൊന്നാനകളെ ആസ്ഥാന മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വെക്കുന്നു. ഇതാണ് ഏഴര പൊന്നാന ദർശനം. നിറയെ വിളക്കുകളുടെ പ്രഭയിൽ ഏഴര പൊന്നാനയോടൊത്ത് അലങ്കാര സമേതനായ ഭഗവത് ദർശനം ഒരു ദൃശ്യ അനുഭവം തന്നെയാണ്. ഉത്സവത്തിന്റെ 2 ദിവസങ്ങളിലാണ് പൊന്നാനയെ എഴുന്നള്ളിക്കുന്നത്. എട്ടാം ഉത്സവത്തിനും പിന്നീട് ആറാട്ടിനും. എട്ടാം ഉത്സവത്തിനും ആറാട്ടിനും ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ വലിയ ആനകളെ ഓരോന്നിനെയും 4 പേർ ചേർന്നാണ് എടുക്കുന്നത്. അരപ്പൊന്നാനയെ ഒരാൾ ഒറ്റയ്ക്കും. അരപ്പൊന്നാന ഒരിടത്തും സ്ഥിരമായി നിൽക്കില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അരപ്പൊന്നാനെ എടുക്കുന്ന ആൾ എഴുന്നള്ളിപ്പിന്റെ മുമ്പിൽ കൂടി ആനയും ചുമലിലേന്തി അങ്ങോട്ടും ഇങ്ങോട്ടും സദാ നടന്നുകൊണ്ടിരിക്കും. ഏറ്റുമാനൂർ ഭാഗങ്ങളിലൊക്കെ അതീവ കുസൃതിയോടെ പിരിപിരിപ്പോടെ ഒരിടത്തും ഇരിക്കാതെ ഓടി നടക്കുന്ന കുട്ടികളെ കാണുമ്പോൾ നിനക്കെന്താ പൊന്നാനയുടെ സ്വഭാവമാണോ എന്ന് ചോദിക്കാറുണ്ട്. എത്രയൊക്കെ ചിട്ടയോടെ ഒരുക്കങ്ങൾ നടത്തിയാലും ഉത്സവത്തിനായി ഒത്തുചേർന്നവരുടെ ചിട്ടയില്ലായ്മയും അക്ഷമയും കാര്യക്കാരുടെ ബാഹുല്യവും അനാവശ്യമായ കൈകടത്തലും ഒക്കെ മൂലം വളരെയധികം തിക്കിലും തിരക്കിലുമാണ് എല്ലാ വർഷവും ഏഴര പൊന്നാന ദർശനം നടക്കാറുള്ളത്. ഭഗവാനോടൊപ്പം എഴുന്നള്ളിച്ചു നിൽക്കുന്ന പൊന്നാനയൊക്കെ കണ്ണു നിറയെ കുട്ടിക്കാലത്ത് കണ്ടത് ഒരു വലിയ ലക്ഷറിയായി ഇപ്പോൾ തോന്നാറുണ്ട്. അത്ര ജനക്കൂട്ടമാണിപ്പോൾ. ഏഴര പൊന്നാനി ഒന്ന് കണ്ടാൽ മതി, എഴുന്നള്ളിപ്പിനൊപ്പം വേണ്ട, ആ തിരക്കിൽ പെടണ്ട എന്നുള്ളവർക്കായി എട്ടാം ഉത്സവ ദിവസം വൈകുന്നേരം അമ്പലത്തിനകത്ത് പൊന്നാനയെ എടുത്തു വെക്കാറുണ്ട്. അതിനുശേഷം ആസ്ഥാന മണ്ഡപത്തിലും 2 ദിവസം പൊന്നാനയെ വെക്കും. ആ സമയത്ത് സുഖമായി കണ്ണു നിറയെ കാണാനും തൊഴാനുമുള്ള സൗകര്യമുണ്ട്. ഏഴര പൊന്നാനി ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുടെ അറിവിലേക്കായി എടുത്തു പറഞ്ഞതാണ്. ഏഴര പൊന്നാന എന്നത് ഏറ്റുമാനൂരപ്പന്റെ മാത്രം സവിശേഷമായ സ്വത്താണ്. അതുപോലെ തന്നെ സ്വർണം കൊണ്ടുള്ള ചേന, സ്വർണം കൊണ്ടുള്ള പഴുക്കാപ്പാക്കിന്റെ കുല എന്നിവയൊക്കെ അമ്പലത്തിൽ ഉണ്ടായിരുന്നതായും മുൻപൊക്കെ വിഷു ദിവസം എടുത്തു വെച്ചിരുന്നതായും അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്നും അതൊക്കെ അവിടെ തന്നെ ഭഗവാന്റെ സാധനങ്ങൾ അവിടെ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. മലയാളത്തിന്റെ കളിയച്ഛനായിരുന്ന മഹാകവി പനയന്തട്ട കുഞ്ഞിരാമൻ നായർ എന്ന പി, മലയാള ഭാഷയുടെ കാൽപ്പനിക കവി, കവിയുടെ കാൽപ്പാടുകൾ എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ രചനയിൽ അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്ന ഒരു ഭാഗം നമുക്കൊന്ന് കേൾക്കാം. കേരളത്തിന്റെ ദേവതാ സങ്കല്പങ്ങളും ക്ഷേത്രാന്തരീക്ഷവുമൊക്കെ മിക്കപ്പോഴും അദ്ദേഹത്തിന്റെ എഴുത്തില് കൽപ്പനകളായും പ്രതിപാദ്യങ്ങളായും ഒക്കെ വരാറുണ്ട്. അതോടനുബന്ധിച്ച് ഈ ഭാഗമൊന്ന് കേട്ടു നോക്കാം.
അപസ്മാര ശിരസിൽ പ്രദോഷ നൃത്തമാടുന്ന അഘോരമൂർത്തി വിളങ്ങുന്ന ഏറ്റുമാനൂർ ക്ഷേത്രഗോപുരം. അവാർഡ് നേടുന്ന എഞ്ചിനീയർമാർ, പൊന്നാട പുതയ്ക്കുന്ന ആധുനിക ശില്പികൾ എന്നിവരൊക്കെ ആ കലാക്ഷേത്രത്തിൽ ചെന്നിരുന്ന് ശില്പകലയുടെ നിലത്തെഴുത്ത് പഠിക്കണം. ഈ ലോകത്തിൽ മറ്റൊരു നാടും കാണാത്ത ദാരുശില്പങ്ങൾ. മഹാഭാരതം തർജ്ജമയ്ക്കിടയിൽ ബുദ്ധിക്ക് മന്ദത വരുമ്പോൾ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഓടിച്ചെന്ന് തൊഴുതുപോന്ന സമസ്ത വിദ്യാനിധി ശ്രീ ദക്ഷിണാമൂർത്തി. ഉഗ്രയക്ഷി, ശിവരാത്രി ശയനപ്രദക്ഷിണമരുളുന്ന പ്രദക്ഷിണ വഴി, നടയിൽ ഭജനമിരിക്കുന്ന കുടുംബങ്ങൾ, ഏഴര പൊന്നാനയുള്ള പുരാതന ക്ഷേത്രം, വലിയ കെടാവിളക്ക് കണ്ടു തൊഴണം. ഈ ഒരു ഭാഗം ഏറ്റുമാനൂർക്കാരി ആയതിനാലാവണം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. അഘോരമൂർത്തിയായ ഏറ്റുമാനൂർ മഹാദേവന്റെ നാട്ടിൽ കുഞ്ഞുങ്ങളെ ചോറൂണ് കഴിഞ്ഞാൽ അവിടെ അമ്പലത്തിൽ അടിമ കിടത്തുന്ന ഒരു സമ്പ്രദായമുണ്ട്. പിന്നെ ജീവിതകാലം മുഴുവൻ ഏറ്റുമാനൂരപ്പന്റെ നോട്ടം നമ്മിലുണ്ടാവും. കാത്തുകൊള്ളും എന്ന ആ വിശ്വാസം തരുന്ന കോൺഫിഡൻസ് മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ വളരെ വലുതാണ്. എൻ്റെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും കുഴിയുടെ വക്കത്ത് വരെ എത്തിച്ചാലും താഴേക്ക് വീഴാതെ നോക്കിക്കൊള്ളും എന്ന്. കൗൺസിലിംഗ് എന്നതൊന്നും തീരെ പരിചിതമല്ലാതിരുന്ന ആ ഒരു തലമുറയുടെ ജീവിത മന്ത്ര എന്ന് കരുതാം. ഏഴര പൊന്നാനയെക്കുറിച്ചും ഏറ്റുമാനൂർ അമ്പലത്തെക്കുറിച്ചുമുള്ള ഇന്നത്തെ സെഷൻ എല്ലാവർക്കും ആസ്വാദ്യമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.